എല്ലാവർക്കും നമസ്കാരം. സ്വാമിയെ ശരണം അയ്യപ്പ. സ്വാമി അയ്യപ്പനും മാളികപ്പുറത്തമ്മയും തമ്മിലുള്ള ബന്ധം എന്താണ്? അയ്യപ്പൻ എന്നെങ്കിലും കന്നിസ്വാമിമാർ വരാതിരിക്കുന്ന സമയത്ത് മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ടോ? ഈ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. സ്വാമി അയ്യപ്പനെക്കുറിച്ചും ശബരിമലയെക്കുറിച്ചുമുള്ള കഥകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ഇതുപോലെ എത്താനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാമി അയ്യപ്പനും മാളികപ്പുറത്തമ്മയും തമ്മിലുള്ള ബന്ധം ദീർഘനാളായിട്ട് തന്നെ ഒരു തർക്ക വിഷയമായിട്ട് പല ആളുകളും സംസാരിക്കുന്ന ഒന്നാണ് ഈ മാളികപ്പുറത്തമ്മ അയ്യപ്പന്റെ ആരാണ് എന്ന ചോദ്യം. നമുക്കറിയാം, നമ്മൾ സിനിമയിലൂടെയൊക്കെ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരു കഥയുണ്ട്. പന്തളത്തെ രാജകുമാരനായിട്ടുള്ള മണികണ്ഠൻ മഹിഷിയെ നിഗ്രഹിക്കുന്ന സമയത്ത് മഹിഷി ഒരു ശാപമോക്ഷം കിട്ടിയ ഒരു യുവതിയായി, ഒരു താപസ കന്യകയായിട്ട് മാറുകയും അയ്യപ്പനോട്, മണികണ്ഠനോട് എന്നെ വിവാഹം കഴിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു എന്നാണ്. സ്വാമി ഈ ജന്മത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്ന് അവരെ അറിയിക്കുകയും ഏതെങ്കിലും ഒരു സമയത്ത് കന്നി അയ്യപ്പന്മാർ വരാതിരുന്നാൽ മാത്രം ഞാൻ നിന്നെ കല്യാണം കഴിച്ചു കൊള്ളാം എന്ന് വാഗ്ദാനം നൽകുകയും തൻ്റെ സന്നിധാനത്തിനടുത്ത് ഒരു ഇരിപ്പിടം നൽകാം എന്ന് പറഞ്ഞ് മാളികപ്പുറത്തമ്മയായി നിലനിർത്തുകയും ചെയ്തു എന്നാണ് നമ്മളിൽ ഭൂരിഭാഗം പേർക്കുമുള്ള വിശ്വാസം. എന്നാൽ ശാസ്ത്രവും ഒപ്പം തന്നെ പന്തളം രാജകുടുംബവും ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളൊന്നും തന്നെ ഈ ഒരു കഥ ശരിവെക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സത്യം. യഥാർത്ഥത്തിൽ അയ്യപ്പസ്വാമിയുടെ ചൈതന്യം ശബരിമലയിൽ ഉണ്ടാകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ മണികണ്ഠൻ അല്ലെങ്കിൽ അയ്യപ്പൻ എന്ന് വിളിക്കുന്ന ചരിത്ര പുരുഷന്മാർ ശബരിമലയിലേക്ക് തൻ്റെ തപസ്സിനായിട്ട് പോകുന്നതിന് മുമ്പ്, എത്രയോ മുമ്പ് തന്നെ ഈ ഒരു ദേവി ചൈതന്യം ശബരിമലയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് വനവാസികളായിട്ടുള്ള ഉള്ളാടരായിട്ടുള്ള ആദിവാസികൾ ആരാധിച്ചിരുന്നതാവാം, മറ്റ് സിദ്ധന്മാർ ആരാധിച്ചിരുന്നതാവാം, എന്തോ ആദിപരാശക്തിയായിട്ടുള്ള ഭഗവതിയുടെ ഒരു സാന്നിധ്യം അവിടെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു, നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്നു എന്ന് എല്ലാ ചരിത്രങ്ങളും പറയുന്നു. ആ ചൈതന്യം തന്നെയാണ് ഇന്ന് നമ്മൾ മാളികപ്പുറത്തമ്മ എന്ന പേരിൽ കാണുന്ന ഭഗവതിയും. അതൊരിക്കലും മഹിഷിക്ക് മോക്ഷം കിട്ടിയ ഒരു സ്ത്രീ അല്ല. അതൊരിക്കലും അയ്യപ്പൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് ഒപ്പം താമസിപ്പിച്ചിരിക്കുന്ന ഒരാളല്ല. മറിച്ച് അത് പരാശക്തിയായിട്ടുള്ള ദേവിയുടെ തന്നെ ഒരു ഭാവമാണ് എന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പന്തളം രാജകുടുംബം തന്നെ പറയുന്നുണ്ട്, പന്തളത്തെ പരദേവതയായിട്ടുള്ള മധുര മീനാക്ഷിയെയാണ് മാളികപ്പുറത്തമ്മയായിട്ട് ആരാധിക്കുന്നത് എന്ന്. അയ്യപ്പന്റെ പിതൃസ്ഥാനീയരായെന്ന് അവകാശപ്പെടുന്ന രാജകുടുംബം തന്നെ ഈ രീതിയിൽ പറയുമ്പോൾ നമ്മൾ അതിനെ അവിശ്വസിക്കേണ്ടതായിട്ടില്ല. സ്വാമി തീർച്ചയായിട്ടും എല്ലാ കാലത്തും നൈഷ്ഠിക ബ്രഹ്മചാരിയും യോഗ സ്വരൂപവും കാണിക്കുന്ന ഒരു ദേവതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊരു മാറ്റം വരികയില്ല എന്ന് സ്വാമിക്ക് തന്നെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഒരിക്കലും നടക്കാത്ത ഒരു വാക്ക്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കാത്തിരിപ്പിന്റെ ഒരു അവസ്ഥ ഒരാൾക്കുണ്ടാവുന്ന ഒരു വാക്ക് സ്വാമി ഒരിക്കലും നൽകില്ല.
സ്വാമി ആദരവോടുകൂടി കാണുന്ന ഒരാളാണ് മാളികപ്പുറത്തമ്മ. അയ്യപ്പന്റെ അമ്മയുടെ സ്ഥാനമാണ് മാളികപ്പുറത്തമ്മയ്ക്ക്. ഇന്നും മണിമണ്ഡപത്തിൽ നിന്ന് മകരവിളക്ക് കാലത്തുള്ള 18-ാം പടിയിലേക്കുള്ള എഴുന്നള്ളിപ്പ് നടക്കുന്നത് അയ്യപ്പനാണ്. ആ അയ്യപ്പന്റെ വിഗ്രഹം, ആ തിടമ്പ് മാളികപ്പുറത്തിന് മുന്നിലൂടെ കൊണ്ടുപോകുമ്പോൾ ആ സ്വാമിയുടെ തിടമ്പ് ചെരിച്ച് അമ്മയെ നമസ്കരിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. മകൻ അമ്മയെ നമസ്കരിക്കുന്നു എന്ന സങ്കല്പത്തിൽ. അതുകൊണ്ട് തന്നെ ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള കല്യാണ കഥകളോ അല്ലെങ്കിൽ പ്രേമകഥകളോ ഒന്നും തന്നെ സ്വാമിയുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കാതിരിക്കണം. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ വകയായി അമ്മയ്ക്കും ഭഗവാനും ഒരു അർച്ചനയായിട്ട് ഈ വീഡിയോ കണ്ട നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും സ്വാമി ശരണമെന്നോ അമ്മേ നാരായണോ എന്ന് പറയുന്ന നാമങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി ഈ സത്യം നാളുകൾക്ക് എല്ലാ ആളുകളിലേക്കും എത്തിക്കാനുള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അയ്യപ്പൻ്റെ അമ്മയായിട്ടുള്ള മാളികപ്പുറത്തമ്മയെ നമുക്ക് ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.